തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശിരസ്സു മുതൽ പാദം വരെ പൊതിയണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എനിക്ക് ചുറ്റുമൊരു കോട്ടയായിരിക്കണമേ. കർത്താവായ യേശുവേ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും എന്നെ ധരിപ്പിക്കണമേ. കർത്താവായ യേശുവേ, എൻ്റെ വഴികളിൽ എന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഇന്നേ ദിവസം എന്നെ എല്ലാവിധ അപകട രോഗ ദുരിതങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അഭിഷേകത്താലും വചനത്തോടുള്ള ദാഹത്താലും എന്നെ നിറയ്ക്കണം. കർത്താവായ യേശുവേ, ജഡമോഹാസക്തിക്ക് അടിമപ്പെടാതെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി തിരുച്ചോരയാൽ കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. ആമേൻ.